ഇന്ന് നമ്മൾ കത്തിരിക്ക വെച്ചുള്ള റെസിപ്പിയാണ് പരിചയപ്പെടുന്നത്. കത്തിരിക്ക എന്ന് കേൾക്കുമ്പം ചിലരുടെ എല്ലാം നെറ്റി ചുളുക്കും. പണ്ട് ഇവിടെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ അത് പല രീതിയിൽ വെക്കാൻ പറ്റുമല്ലോ. ഇത് എങ്ങനെയാണ് ചെയ്ത് നോക്ക്. ഇത് കഴിച്ചു നോക്കുമ്പോഴാണ് ടേസ്റ്റ് മനസ്സിലാകുന്നത്. ഇതിനെ ഒന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി. കുരുമുളക് പൊടി 1 ടീസ്പൂൺ തന്നെ ഇടണം. അല്പം ഗരം മസാല, ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിതിനെ അങ്ങ് മിക്സ് ചെയ്ത് വെക്കാം. ഒരു 10-15 മിനിറ്റ് നേരം വെച്ചേക്കണം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം, എന്നാലേ എല്ലാം കവർ ചെയ്ത് വരത്തുള്ളൂ. എല്ലാം കോട്ട് ചെയ്യണം. ഈ കനത്തിൽ വേണം കട്ട് ചെയ്യാൻ. ഇത് ഓരോ പീസിലും മസാല നന്നായിട്ട് കൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിനി മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കത്രിക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇത് തിരിച്ചും മറിച്ചുമിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇതൊന്ന് മൊരിയണം. ഇത് മൊരിഞ്ഞ് ഇതിനെ ഇനി കോരാം. നമ്മളിത് കത്തിരിക്ക വറുത്ത് കോരിയ ആ എണ്ണയിലോട്ട് തന്നെ ഇച്ചിരി പെരുംജീരകം ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് കറിവേപ്പില, ഇതിലോട്ട് സവാള ചേർത്ത് കൊടുക്കാം. ഞാനൊരു മീഡിയം സൈസിലെ സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് 2 എരിവ് കുറഞ്ഞ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഉള്ളിയും പച്ചമുളകും കരിവേപ്പിലയും എല്ലാം മൊരിഞ്ഞിട്ടുണ്ട്. ഇച്ചിരി മൊരിയണം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കത്തിരിക്ക ഇട്ട് കൊടുക്കാം.
ശകലം കായപ്പൊടി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ശകലം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അടച്ചു വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. എല്ലാം കറക്റ്റായി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ സ്റ്റൗ ഓഫാണ്. ഒരല്പസമയം അടച്ചു വെക്കാം. ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഈ കറി റെഡിയായി. ഞാനിപ്പോൾ എരിവ് കുറച്ചാണ് വെച്ചിരിക്കുന്നത്. അത് ആവശ്യമനുസരിച്ച് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് എരിവിടാം. ഇത് ചോറിൻ്റെ കൂടെയും കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. ഇത് തേങ്ങാപ്പാലൊക്കെ ചേർത്തതല്ലേ, അതുകൊണ്ട് അപ്പത്തിൻ്റെ കൂടെയൊക്കെയും കഴിക്കാം.